ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ചിന്തിക്കുക, നമ്മുടെ ജീവിതം ഈശോയെക്കുറിച്ചും പൗലോസ്ലീഹായെക്കുറിച്ചും ആദിമസഭയെക്കുറിച്ചും ഒക്കെ ഒന്ന് ചേർത്ത് ചിന്തിച്ചാൽ മതി. നമ്മൾ ഒത്തിരി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടോ? നമ്മൾ ചിലപ്പോ നമ്മുടെ മകൾക്ക് വേണ്ടി മകന് വേണ്ടി ഒരു വിവാഹാലോചന നടത്തുന്നു. അതിനു മുമ്പ് നിങ്ങൾ ഉപവസിക്കാറുണ്ടോ? ഇല്ല. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നു, നിങ്ങളൊരു ജോലിക്ക് കയറാൻ പോകുന്നു, നിങ്ങൾക്കൊരു ഇന്റർവ്യൂ വരുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു പരീക്ഷ വരുന്നു, നിങ്ങൾ പരീക്ഷ എഴുതുന്നു, അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. ഇതിനു മുമ്പ് ഉപവസിക്കാറുണ്ടോ? അതായത് ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ദൈവം ഏൽപ്പിച്ച, ദൈവത്തോട് ആലോചിച്ച് ചോദിച്ച് അന്വേഷിച്ച് തീരുമാനിച്ച ഒരു കാര്യം നിവർത്തിക്കുന്നതിന് മുമ്പ് ആദിമസഭ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അതിനുള്ള കൃപ അവർക്കുണ്ടായി. ഈശോ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോ തിന്മയെ ചെറുക്കാനുള്ള ശക്തി ഉണ്ടായി. 3 വർഷം സൂപ്പറായിട്ട് ശുശ്രൂഷ ചെയ്യാൻ പറ്റി. പൗലോസ് ശ്ലീഹ ഉപവസിച്ച് പ്രാർത്ഥിച്ചു 3 ദിവസം, പിന്നെ അങ്ങോട്ട് തീപ്പന്തം പോലെ കത്തിയെരിഞ്ഞു. ആദിമസഭ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആൾക്കാരെ അയച്ചു. അവർ ചെന്ന ഇടങ്ങളെല്ലാം അഭിഷേകത്തിന്റെ ഇടങ്ങളായി മാറി. ഈ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോ നമ്മൾ ഉപവസിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. പഠിക്കാൻ പോകുമ്പോ, പുതിയൊരു കാര്യം ചെയ്യാൻ പോകുമ്പോ, ഒരു പുതിയൊരു രാജ്യത്തേക്ക് പോകുമ്പോ, ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോ, ഇന്റർവ്യൂവിന് ഒരു പേപ്പർ അപ്ലൈ ചെയ്യുമ്പോ, നിങ്ങളുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളുടെ നല്ല കാര്യങ്ങളെ ചിന്തിക്കുമ്പോ, ആലോചിക്കുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ പിന്നെ കർത്താവ് ആണ് ഇടപെടുന്നത്. ബൈബിളിലെ സൂചനകൾ അതാണ് നമുക്ക് പറഞ്ഞു തരിക. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. ഈ നിനവേ ഉപവാസം മാത്രമല്ല, 40 നോമ്പ് മാത്രമല്ല, I suggest you, I encourage you, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുമ്പോ, അടുത്ത ആഴ്ച നിങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കുന്നു, ഒരു വലിയ കാര്യം ആ വീട്ടിൽ നടക്കുന്നു, പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറുന്നു, കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒരു 3 ദിവസം അറ്റ്ലീസ്റ്റ് ഒരു നേരം ഉപവസിച്ച് നിങ്ങൾ ആ ഒരു പ്രവൃത്തിയിലേക്ക് കയറ്. കർത്താവ് പിന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ ബൈബിളിലെ ഈ സംഭവങ്ങളിൽ കർത്താവ് പ്രവർത്തിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് പ്രവർത്തിക്കും. വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. പുതിയ നിയമത്തിലെ കാര്യം പിടികിട്ടിയോ? ഈശോ ഉപവസിക്കുന്നു, പൗലോസിനെ ഉപവസിക്കുന്നു, ആദ്യമ സഭ ഉപവസിക്കുന്നു. പൊതുവായുള്ള ഒരു കാര്യം ഇതാണ്, ദൈവഹിതം അറിയാൻ, ദൈവമേൽപ്പിച്ച ഒരു കർത്തവ്യം ചെയ്യാനുള്ള ശക്തിക്ക് വേണ്ടി അവർ ഉപവസിച്ച് പ്രാർത്ഥിക്കും. ചെത്തി പറ ഹല്ലേലൂയ. ഇനി പഴയ നിയമത്തിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ഒത്തിരി പരിചയമുള്ള നിനവേക്കാരുടെ ഉപവാസം അറിയാം, എസ്തേറിന്റെ ഉപവാസം അറിയാം. നമ്മളൊരു 3 കുഞ്ഞ് എക്സാമ്പിൾ എടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കുഞ്ഞു കാര്യം ഇത്രയേ ഉള്ളൂ. പഴയ നിയമത്തിൽ ഒരു 2 തരത്തിലുള്ള ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ്, 2 പാർഷ്യൽ ഫാസ്റ്റിംഗ്. പൂർണ്ണമായിട്ട് ഉപവസിക്കുന്നു, ഒരു ചെറിയ ഈ കിഴിവുകളോടെ ചെറിയ ഉപാധികളോടെ ഉപവസിക്കുന്നു. ബൈബിളിൽ നമ്മളിത് കാണുക. എസ്രായുടെ പുസ്തകം നിങ്ങളുടെ ബൈബിളിലുണ്ടോ?
എസ്രായുടെ പുസ്തകം 8-ാമത്തെ അധ്യായം അതിന്റെ 21 മുതലുള്ള വാക്യങ്ങൾ അച്ഛൻ വായിച്ചു കേൾപ്പിക്കാം, ശ്രദ്ധിച്ചിരിക്കുക. എസ്രായുടെ പുസ്തകം 8-ാമത്തെ അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ. ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹാവ നദീതീരത്ത് ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. 23-ാമത്തെ വാക്യം, ഞങ്ങൾ ഉപവസിച്ച് ദൈവത്തോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. 10-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം, ഭക്ഷണപാനീയങ്ങൾ ഒന്നും കഴിക്കാതെ പ്രവാസികളുടെ അവിശ്വസ്തതയെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് അവർ രാത്രി കഴിച്ചു. ശരി പറഞ്ഞേ ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ഇതൊരു കംപ്ലീറ്റ് ഫാസ്റ്റിംഗ് ആണ്. എത്ര ദിവസം എന്ന് അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. ഒരു ദിവസമെന്നോ 3 ദിവസമെന്നോ ഒക്കെ നമ്മൾ കണക്കിലെടുത്താൽ ഭക്ഷണവും കഴിക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല. ശരി പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറ ഹല്ലേലൂയ. ഇതാണ് കംപ്ലീറ്റ് ഫാസ്റ്റിംഗ്. ഒന്നും കഴിക്കുന്നില്ല. ഒരു ദിവസമെങ്കിലും അങ്ങനെ ഇരുന്നവരുണ്ടോ? ഒന്ന് കൈ ഉയർത്താവോ? ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണവും വെള്ളവും കുടിക്കാതെ പ്രാർത്ഥിച്ചവരുണ്ടോ? ധ്യാനകേന്ദ്രത്തിലൊക്കെയാണ് 10 പേര് കൈ ഉയർത്തിയാണ്. നിങ്ങളെന്താ കൈ ഉയർത്താത്തത്? എനിവേ ട്രൈ കേട്ടോ. ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് ഒന്ന് ചെയ്തു നോക്കുന്നത് നല്ലതാണ്. വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ടല്ല. അടുത്ത നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഒന്ന് എടുത്തു നോക്കി അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. പരീക്ഷിച്ചിട്ട് പറയൂ, അച്ഛൻ പാമ്പാടിയിലുണ്ട്, വന്ന് പറയൂ നിങ്ങളുടെ അനുഭവം. ചുറ്റി പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ചിരിക്കാത്തതാണോ അതോ മാസ്ക് വെച്ചിട്ട് എനിക്ക് മനസ്സിലാവാത്താണോ? അതോ ജോസഫ് അച്ഛൻ ഇന്നലെ വന്നുകൊണ്ട് ചിരി മുഴുവൻ തീർന്നോ? ചുമ്മാ എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചിരിച്ചോ? ചുറ്റി പറഞ്ഞേ ഹല്ലേലൂയ. ഇതാണ് കംപ്ലീറ്റ് ഫാസ്റ്റിംഗ്. ഭക്ഷണവും പാനീയവും എല്ലാം ഒഴിവാക്കി പൂർണ്ണമായിട്ട് ഉപവസിക്കുന്നു. ഇനി അതിന്റെ മറ്റൊരു വശമാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാമത്തെ അധ്യായം. നിങ്ങൾ ദാനിയേൽ ഫാസ്റ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ദാനിയേൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഉപവാസമാണ്, ഒരു പാർഷ്യൽ ഫാസ്റ്റിംഗ് ആണ്. ദാനിയേൽ 10:2-3 വാക്യങ്ങൾ. ദാനിയേൽ എന്ന് ഞാൻ 3 ആഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. എത്ര ദിവസമാണ്? 21 ദിവസം. ആ ദിവസങ്ങളിലെല്ലാം കഴിച്ചോ? കഴിച്ചു. പക്ഷെ കഴിച്ചത് എന്താണ്? എന്താണ് ഒഴിവാക്കിയത്? ഞാൻ 3 ആഴ്ച കാലത്തേക്ക് വിലാപം ആചരിച്ചു. ആ 3 ആഴ്ച കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം ഒഴിവാക്കി. പിടികിട്ടുന്നുണ്ടോ? ഓരോരുത്തർക്കും ഓരോ കാര്യമായിരിക്കും രുചികരം. ചിലർക്ക് ചിക്കൻ പീസ് ആയിരിക്കും, ചിലർക്ക് പാവയ്ക്ക വറുത്തതായിരിക്കും. ഏതാണോ ടേസ്റ്റ് കൂടുതൽ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് അതൊഴിവാക്കുന്ന ഒരു ഫാസ്റ്റിംഗ്.
ഒപ്പം മാംസം ഒഴിവാക്കി, വീഞ്ഞും ഒഴിവാക്കി. ഓക്കെയാണോ? ഇതിന് എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. മൂന്നാമത്തത് സുഗന്ധലേപനം നടത്തി. ഇന്ന് പെർഫ്യൂം അടിച്ചില്ല, പക്ഷെ നിങ്ങൾ 21 ദിവസം ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നന്നായിട്ട് കുളിച്ചൊരുക്കി വൃത്തിയായിട്ട് നടക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് കെമിക്കൽസ് പുറത്തോട്ട് വരും, മൊത്തം നാറ്റക്കേസാവും. ഇതാണ് ഒരു പാർഷ്യൽ ഫാസ്റ്റിംഗ്. ഒരു 21 ദിവസം നീണ്ടു നിൽക്കുന്ന, അറ്റ്ലീസ്റ്റ് നിങ്ങളതൊരു 3 ദിവസം ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു ഫാസ്റ്റിംഗ്, പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫാസ്റ്റിംഗ്, ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കുക. നമ്മളതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ? നമ്മുടെ വലിയ നോമ്പിലും നമ്മുടെ ഈ കുഞ്ഞു നോമ്പിലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണം ഒഴിവാക്കുകയല്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം ഒഴിവാക്കുന്നു. ചിലപ്പോൾ മാംസാഹാരം ഒഴിവാക്കുന്നു, വീഞ്ഞൊഴിവാക്കുന്നു. എനിക്ക് ഏറ്റവും കൊതി തോന്നുന്നില്ലെങ്കിൽ ഞാൻ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന പറ്റുന്നില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ബലം പിടിച്ച് ഒഴിവാക്കുന്നു. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വരുന്ന വലിയ നോമ്പിന് പറ്റുമെങ്കിൽ നമുക്കൊരു ഈ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്. ഒപ്പം ഈ കാലത്ത്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ, അല്ലേ? ആണ്. പറ്റുമെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഫാസ്റ്റിംഗ് എടുത്തു നോക്കുക. മനസ്സ് കുറെ ശാന്തമാകും, മനസ്സ് കുറെ നന്മ നിറയും. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം സാബത്താചരിക്കുന്നത് പോലെ ഒരു ദിവസം സോഷ്യൽ മീഡിയ ഫാസ്റ്റിംഗ് എടുത്തു നോക്കുക. ഇത് നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അച്ഛനാട്ടോ ഞാൻ. പക്ഷെ വചനപ്രഘോഷത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു സോഷ്യൽ മീഡിയ ഫാസ്റ്റിംഗ്, നിങ്ങൾക്കൊരു ദിവസം ഫുള്ളി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്ത്, ഫേസ്ബുക്കിൽ നിന്ന്, വാട്സപ്പിൽ നിന്ന്, നിങ്ങൾ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുണ്ടോ, ഏതൊക്കെയാണോ നിങ്ങളുടെ സമയത്തെ കൊല്ലുന്നത്, തമ്പുരാന്റെ കൂടെ ഇരിക്കേണ്ട സമയം, കുടുംബത്തോട്, പ്രിയപ്പെട്ടവരോട്, കൂട്ടുകാരോട് കൂടെ ഇരിക്കേണ്ട നിങ്ങളുടെ സമയത്തെ കൊന്നു തിന്നുന്ന സോഷ്യൽ മീഡിയ സമയം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരു ദിവസം, അല്ലെങ്കിൽ വലിയ നോമ്പിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു മേഖല, ഒരുപക്ഷെ യൂട്യൂബിൽ വൺ ആഫ്റ്റർ അനദർ ഇങ്ങനെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരിക്കാം. MX പ്ലെയറിന് വിശ്രമം കൊടുക്കാതെ സിനിമ വൺ ആഫ്റ്റർ അനദർ കണ്ടോണ്ടിരിക്കുകയായിരിക്കാം. ഈ ഒരു 40 ദിവസം ഒരു media fasting, social media fasting ഒന്ന് പരിശ്രമിച്ചു നോക്കുക. ഇരട്ടി അഭിഷേകമാകുമെന്ന് വാഗ്ദാനം ചെയ്യും. കാരണം നമ്മുടെ മനസ്സ് നന്മ കൊണ്ട് നിറയും, മനസ്സ് ശാന്തമാകും. അസ്വസ്ഥമായതൊന്നും കേട്ട് മനസ്സ് കലുഷിതമാകാതെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരെ കുറച്ചും കൂടെ സ്നേഹിക്കാൻ, ഇവരൊക്കെ തൊട്ടടുത്തുണ്ടല്ലോ എന്നൊരു ബോധ്യം കിട്ടാൻ നമുക്കത് പിടികിട്ടും. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ദിവസം, നാളെ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നാളെ നമ്മുടെ ഈ നോമ്പിന്റെ അവസാനത്തെ ദിവസമാണ്. I challenge you. ഒരൊറ്റ ദിവസം, നാളെ ഒരൊറ്റ ദിവസം ഈ സോഷ്യൽ മീഡിയ വേണ്ടെന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കുറച്ച് കൂടുതൽ സംസാരിക്കും, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, കുഞ്ഞുങ്ങളെ ഒന്നും കൂടെ ഒന്ന് ചേർത്ത് പിടിക്കും, ജീവിത പങ്കാളിയുടെ മുഖത്ത് നോക്കി ഒരു I love you പറ.
കൂട്ടുകാരെ ഒന്ന് പോയി കാണ്. It is possible. ഈ സാധനം കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് പറ്റില്ല. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. ഈ രണ്ട് തരത്തിലുള്ള ഫാസ്റ്റിംഗ് പിടികിട്ടിയോ? ഉപവാസം പിടികിട്ടിയോ? മടുക്കുന്നുണ്ടോ? ഇല്ല. ഇടത്തുകാരെ ഉയർത്തിക്കേ. നന്നായിട്ടൊന്ന് വീശിക്കേ, നന്നായിട്ടൊന്ന് വീശി, നന്നായിട്ട് വീശി, നന്നായിട്ട് വീശി. ഓ ഉഷാറില്ലല്ലോ, നന്നായിട്ട് വീശി. എന്നിട്ടൊന്ന് നല്ല ഉച്ചത്തിലൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. ഞാൻ മുമ്പേ ആ ബംഗാളികളുടെ കഥ പറഞ്ഞ അവിടെ അവസാനിപ്പിച്ചല്ലേ, പൊറോട്ടയുടെ കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ എന്റെ സംഭവം? നമുക്കൊരു അന്യദേശത്ത് ചെന്ന് നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. സ്വർഗത്തിൽ ഈ മാലാഖമാര് ഈ ഭാഷയാണ് സംസാരിക്കുക. ആമേൻ, ഹല്ലേലൂയ. അവർ മോളിലിരുന്ന് ഈ ഷിഫ്റ്റ് അനുസരിച്ചൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്, അറിഞ്ഞൂടാ. അവരെ പ്രാർത്ഥിക്കുന്ന സമയത്ത് താഴെ ഭൂമിയിൽ ഈ ഒരു പള്ളിയിലിരുന്നിട്ട് ദേ ഏതാണ്ട് മനുഷ്യർ കുറച്ചുപേർ അവിടെ ഇരുന്ന് നമ്മുടെ ഭാഷ സംസാരിക്കും. അവരുടെ ഭാഷ ഈ ഭൂമിയിലിരുന്ന് കുറച്ചുപേര് ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചിന്തിക്കുമായിരിക്കും. ഞാനിത് ക്രിസ്തീയ ധ്യാനത്തിൽ കുഞ്ഞുങ്ങളോട് പറയാറുള്ളതാണ്, പക്ഷെ നിങ്ങളുടെ ഉള്ളിലൊക്കെ ഒരു കുഞ്ഞുവാവയുള്ളത് കൊണ്ടൊന്ന് റിപ്പീറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അവരവിടെ ഇരുന്ന് കേൾക്കും, ദേ നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ. പിന്നെ നിങ്ങൾക്ക് വേണ്ടി മാലാഖമാര് വിശുദ്ധരെ റെക്കമെൻഡ് ചെയ്യാണ്ടിരിക്കും. പിടികിട്ടുന്നുണ്ടോ പറയണേ? അതുകൊണ്ട് ഹല്ലേലൂയ പറയാൻ ഒട്ടും മടിക്കണ്ട. മാലാഖമാരുടെ ഭാഷ നമ്മൾ ഇവിടെ ഇരുന്ന് ഭൂമിയിലിരുന്ന് പറയാണ്. ഈ ഹല്ലേലൂയയോടൊപ്പം ഉയരുന്ന നമ്മുടെ പ്രാർത്ഥനകൾ അവർ എടുത്ത് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കോളും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് തരത്തിലുള്ള ഫാസ്റ്റിംഗ് ഉണ്ട്. ഇനി പഴയ നിയമത്തിൽ ഇവര് എടുത്ത ഫാസ്റ്റിംഗ് എന്തിനെടുത്തു, എത്ര ദിവസം എടുത്തു എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം ഇങ്ങനെ എടുത്തത് കൊണ്ട് ഈ പഴയ നിയമത്തിലെ ജനതയ്ക്ക് എന്ത് അനുഗ്രഹമുണ്ടായെന്ന് നമ്മളൊന്ന് കാണാൻ പോവാണ്. കൂടെ പോരുന്നോ? ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ? ഓക്കെ, ചൊല്ലി പറ ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ 9-ാമത്തെ അധ്യായത്തിന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ മതി. ദാനിയേൽ 9:3 മുതൽ 5 വരെ. ഞാൻ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് ദൈവമായ കർത്താവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. കർത്താവെ, അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരുമായി ഉടമ്പടി പാലിക്കുകയും അവരെ നിത്യമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഉന്നതനും ഭീതിപ്രദനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളിലും ചട്ടങ്ങളിൽ നിന്ന് അകന്ന് അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും ദുഷ്ടതയോടെ വർത്തിക്കുകയും അങ്ങയെ ധിക്കരിക്കുകയും ചെയ്തു. 19-ാമത്തെ വാക്യം, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ, കർത്താവെ ചെവിക്കൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യണമേ. എന്റെ ദൈവമേ, അങ്ങയുടെ നാമത്തെ പ്രതി വൈകരുതേ, എന്തെന്നാൽ അങ്ങയുടെ നഗരവും ജനവും അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. 20-ാമത്തെ വാക്യം, എന്റെയും എന്റെ ജനമായ ഇസ്രായേലിന്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
നമ്മൾ ഒത്തിരി തിന്മകൾ ചെയ്തിട്ടുള്ളവരാണ്, ദൈവത്തെ വിഷമിപ്പിച്ചിട്ടുള്ളവരാണ്. ജീവിതത്തിൽ ചില സങ്കടങ്ങൾ വന്നപ്പോ, പ്രതിസന്ധികൾ വന്നപ്പോ കർത്താവിങ്കിലേക്ക് തിരിയേണ്ടതിന് പകരം കർത്താവിനെതിരെ തിരിഞ്ഞവരാണ്. നമ്മുടെ വീട്ടിൽ അത് സംഭവിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് അത് സംഭവിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ ചില മഹാമാരികൾ, പ്രശ്നങ്ങൾ വന്നപ്പോ ദൈവത്തിങ്കിലേക്ക് തിരിയേണ്ടതിന് പകരം ദൈവത്തിനെതിരെ തിരിഞ്ഞു. നിങ്ങൾ ഈ പറയുന്ന ദൈവം എവിടെ? നിങ്ങൾ ഈ വിളിച്ചു കൂവുന്ന കർത്താവ് എവിടെയെന്ന് പറഞ്ഞ് നമ്മളിൽ പലരും പോലും നമ്മുടെ പ്രിയപ്പെട്ടവരെ അപമാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളിയെ നോക്കി നിങ്ങൾ ഒരു പക്ഷെ കളിയാക്കിയിട്ടുണ്ടാകാം, നീ വിളിച്ച കർത്താവ് എന്ത് ചെയ്യാൻ? വീട്ടിലെ കടബാധ്യത കൂടിയപ്പോ, വീട്ടിലെ പ്രതീക്ഷിക്കാത്തൊരു ദുരന്തം വന്നപ്പോ നിങ്ങൾ തന്നെ ചിലപ്പോൾ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. വിഷമം വന്നപ്പോ ദൈവത്തിങ്കിലേക്ക് തിരിയേണ്ടതിന് പകരം ദൈവത്തിനെതിരെ തിരിഞ്ഞ ഒരു ജനം. അതിന് പരിഹാരം പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേക്കെതിരായി തിന്മ ചെയ്തു പോയി, അങ്ങിൽ നിന്ന് അകന്നുപോയി, ഇതാ ഞങ്ങൾ അങ്ങിലേക്ക് തിരിച്ചു വരുന്നു, ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ജനം ഉപവസിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ ഉപവസിച്ചു പ്രാർത്ഥിച്ച ആ ജനത്തിന് കിട്ടിയ അനുഗ്രഹം ഇതാണ്. ദാനിയേലിന്റെ തുടർന്നുള്ള വായനകൾ നമ്മൾ കാണും. ദൂതൻ ദാനിയേലിന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടും. എന്നിട്ട് പറയും, നിന്നെ ദൈവം ഒത്തിരിയധികം സ്നേഹിക്കുന്നു എന്ന് പറയും. 9:23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണും. ദാനിയേലെ, നിന്നെ ദൈവം ഒത്തിരിയധികം സ്നേഹിക്കുന്നു. എന്നിട്ട് ദാനിയേലിനോട് പറഞ്ഞു കൊടുക്കും, ഭാവിയിൽ നിന്റെ നാട്ടിൽ ഇസ്രായേലിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വർഷത്തിന്റെ കണക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കും, കൃത്യ ഡേറ്റ് വെച്ച് പറഞ്ഞു കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുദപിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവിനെതിരെ തിരിഞ്ഞതിന് പകരമായി ഇന്ന് പൂർവാധികം ശക്തിയോടെ, തീക്ഷ്ണതയോടെ, സ്നേഹത്തോടെ കർത്താവിങ്കിലേക്ക് തിരിച്ചു ചെല്ലാൻ, മാനസാന്തരപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കർത്താവ് നിങ്ങളോട് ആദ്യം പറയാൻ പോകുന്ന കാര്യം, നിങ്ങളുടെ കുടുംബത്തോട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ആദ്യം പറയാൻ പോകുന്ന കാര്യം, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, ആ ഭാവിയിലേക്കുള്ള വെളിച്ചം കർത്താവ് തന്നെ തുറന്നു തരും. വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. ദാനിയേലിന്റെ ഒരു ഉദാഹരണം ഇത്രയേ ഉള്ളൂ. എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ഞാൻ ഉപവസിക്കുന്നു. ആ ഉപവസിക്കുമ്പോൾ ദൈവം എനിക്ക് നൽകുന്ന ഉത്തരം അവിടുത്തെ സ്നേഹമാണ്. എൻ്റെ ഭാവിയിൽ അവിടുന്ന് വെളിച്ചം വീശും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. രണ്ടാമത്തെ ഒരു ഉപവാസ രീതി ജോയൽ പ്രവാചകന്റെ പുസ്തകം. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. ആദ്യത്തേതൊരു പാപപരിഹാരമാണ്. രണ്ടാമത്തത് പൂർണ്ണമായ ഒരു മാനസാന്തരം, ദൈവത്തിങ്കിലേക്ക് ഒരു കംപ്ലീറ്റ് ടേണിംഗ്.
എനിക്ക് ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഉപരി എനിക്ക് എൻ്റെ ദൈവമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം. നിയമാവർത്തന പുസ്തകം 6:4 നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേലെ കേൾക്കുക, നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരിക, അവിടുത്തെ സ്നേഹിക്കുക. ജോയൽ പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നതാണ്, ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരിക. അതായത് എനിക്കെന്റെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. മറ്റെന്തിനേക്കാളും ഉപരി ഈ ലോകത്തിന്റെ മഹത്വം, ഈ ലോകം നൽകുന്ന പേര്, പ്രശസ്തി, എനിക്കുണ്ടാകുന്ന എല്ലാ ഉയർച്ചകൾക്കും അപ്പുറം എനിക്കെന്റെ ദൈവത്തെയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ കർത്താവിനെയാണ് എനിക്ക് ഏറ്റവും പ്രധാനമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു കംപ്ലീറ്റ് ടേണിംഗ് ടുവേർഡ്സ് ഗോഡ്, ദൈവത്തെങ്കിലേക്ക് പൂർണ്ണമായിട്ട് തിരിയാൻ നമുക്ക് ആവശ്യമായ ഒന്നാണ് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഈ ലോകത്തിന്റെ സുഖങ്ങൾ, ഈ ലോകത്തിൽ എനിക്ക് കിട്ടുന്ന ചില സൗഭാഗ്യങ്ങളെ എല്ലാം വേണ്ടെന്ന് വെച്ച് ഒരു 3 ദിവസം, ഒരു 21 ദിവസം, 40 ദിവസം ഞാൻ എൻ്റെ ദൈവത്തെങ്കിലേക്ക് തിരിയാൻ വേണ്ടി ശക്തിപ്പെടുന്നു. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഇങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ, അതായത് എനിക്ക് എൻ്റെ ദൈവത്തെങ്കിലേക്ക് തിരിയണം, മാനസാന്തരപ്പെടണം എന്നുള്ള നിയോഗത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന, ഉപവസിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എന്താണെന്നറിയോ? ജോയലിന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും, കർത്താവ് തന്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാകുകയും തന്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. എന്താണ് ഒന്നാമത്തെ അനുഗ്രഹം? ദൈവം കാരുണ്യം കാണിച്ചു. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. ഇങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദൈവത്തിന്റെ കാരുണ്യം ഏറ്റവും ആവശ്യമായ ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുന്നു. രോഗഭീതിയുടെ, ഭയങ്ങളുടെ, ഭാവിയെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാലം. ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ അനുഗ്രഹം, ദൈവം നമ്മുടെ മേൽ കരുണ ചൊരിയും. ചെത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. തുടർന്ന് നമ്മൾ കാണുന്നു 2:23-24 വാക്യങ്ങൾ. അവിടുന്ന് നിങ്ങൾക്ക് യഥാകാലം ആവശ്യാനുസരണം ശരത്കാല വൃഷ്ടി നൽകും. പഴയതുപോലെ അവിടുന്ന് നിങ്ങൾക്ക് ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും സമൃദ്ധമായി പെയ്ച്ചു തരും. മെതിക്കളങ്ങളിൽ ധാന്യം നിറയും, ചക്കുകളിൽ വീഞ്ഞും എണ്ണയും കവിഞ്ഞൊഴുകും. ഭൗതികമായ അനുഗ്രഹം, അത് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ചില ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെയൊക്കെ സുവിശേഷം ഒത്തിരി പ്രഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ദൈവത്തിന്റെ മക്കൾ ദാരിദ്ര്യത്തിലോ ഇല്ലായ്മയിലോ കടത്തിലോ രോഗപീഠയിലോ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരനുഗ്രഹം കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ, അവരുടെ നാടിന്റെ മേൽ, അവരുടെ കൃഷിയിടങ്ങളുടെ മേൽ, അവരുടെ ബിസിനസ് മേഖലകളുടെ മേലെല്ലാം കർത്താവ് കാരുണ്യം വർഷിക്കും. ഒപ്പം പ്രകൃതിയുടെ മേൽ, കാലം തെറ്റി പെയ്യുന്ന മഴ, ഡിസംബറിലില്ലാത്ത തണുപ്പ്, നമ്മൾ അങ്ങനെ ഒരു കാലത്തിൽ കൂടെയാണ് ജീവിക്കുന്നത്. ആണോ? തുലാമഴ മാറിപ്പെയ്യുന്നു. ഇങ്ങനെ ഒരു കാലം തെറ്റിയ ഒരു കാലത്തിൽ നമ്മൾ താമസിക്കുമ്പോൾ കർത്താവ് ഒരു വാഗ്ദാനം നൽകുകയാണ്. ഉപവസിച്ചു പ്രാർത്ഥിച്ച ഒരു ജനത്തിന്റെ മേൽ ഞാൻ ഈ അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി, നാട് സമൃദ്ധമാകുന്നതിന് വേണ്ടി, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ ഭൗതിക കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയും ഉപവസിച്ചു പ്രാർത്ഥിക്കാം. ഒന്ന്, കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി. രണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ കാര്യം, 27-ാമത്തെ വാക്യം, ഞാൻ ഇസ്രായേലിന്റെ മധ്യേ ഉണ്ടെന്നും കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്നും ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അപ്പോൾ നിങ്ങൾ അറിയും. എന്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. എന്ന് വെച്ചാൽ കർത്താവ് തന്നെ നമ്മളെ മഹത്വപ്പെടുത്തും. മൂന്നാമത്തെ ഒരു അനുഗ്രഹം അതാണ്. കർത്താവ് കൂടെ ഉണ്ടാകും. നിങ്ങൾ നാണം കെടാൻ, നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് അനുവദിക്കില്ല. നമ്മളെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്, നമ്മളെ കളിയാക്കുന്നവരുണ്ട്, നമ്മുടെ കഷ്ടതകളിൽ നമ്മളെ കടം ചോദിച്ചു മേടിച്ചു തിരിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളെ അപമാനിക്കുന്നവരുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടായൊരു കളങ്കം, നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ കുടുംബാംഗങ്ങൾക്കുണ്ടായ ഒരു പേരുദോഷം മൂലം നമ്മളെ കളിയാക്കുന്നവരുണ്ട്. കർത്താവ് കൊടുക്കുന്ന ഒരു വലിയ വാഗ്ദാനമാണ്, ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, വീട്ടിലുണ്ടാകും, ജോലി സ്ഥലത്തുണ്ടാകും, നിങ്ങളെ കളിയാക്കുന്നവരുടെ ഇടയിൽ നിങ്ങളെ ഞാൻ പിടിച്ചു നിർത്തും, ഞാൻ നിങ്ങളെ മഹത്വപ്പെടുത്തും, നിങ്ങൾക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ.